അയ്യോ, ഇന്ന് എന്തൊക്കെയോ അടിപൊളി ഇതേ പ്ലേറ്റ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെയാണ്. ആന്റണി പറയൂ, എവിടെയാണ്, എന്താണ് എന്താണ് സംഭവം?
ആലുവയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ആലുവയിലും കാക്കനാടായിട്ട് ഒരു കാഷ്വൽ ഫൈൻ ഡൈൻ റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഓ,
കുഷിനി എന്നാണ്, ക്യുസിനിയാണ് ഞങ്ങൾ പ്രൊനൗൺസ് ചെയ്യണത്.
ആ, കുശിനി എന്നുള്ളതാണ് നമ്മുടെ അല്ലേ, രണ്ടുകൂടെ ചേർത്തിട്ട്.
ബേസിക്കലി കുഷിനിയും ക്യുസീനും മിക്സ് ചെയ്തിട്ട് ക്യുസീനി എന്ന് പറയും.
ഓക്കെ
C U S I N Y, അതാണ് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര്.
ഓക്കെ,
ചൈനീസ് ഉണ്ട്, അറബിക് ഉണ്ട്, അതുപോലെ തന്നെ കോണ്ടിനെൻ്റൽ ഉണ്ട്. ഇപ്പം എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെനു ആണ്.
മിക്സ് ചെയ്തിട്ടുള്ള.
ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ പഠിത്തവും ജോലിയായിട്ട്, അതായത് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചു. പിന്നെ ഒരു എം എൻ സി കമ്പനിക്ക് വേണ്ടി ഒരു മൂന്ന് വർഷത്തോളം അവരുടെ ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റ്സിൽ വർക്ക് ചെയ്തു.
ഓ,
പിന്നെ സ്വന്തമായിട്ട് തുടങ്ങാം എന്നൊരു പ്ലാനിൽ കമ്പനി റിസൈൻ ചെയ്തിട്ട് സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തു.
ഏത് വർഷമാണ്?
രണ്ടായിരത്തി പതിനേഴ് സ്റ്റാർട്ട് ചെയ്തു, കോവിഡിന് മുമ്പ്.
കോവിഡിന് മുമ്പ്. ഓക്കെ.
കോവിഡ് തരണം ചെയ്തു.
ആ,
ഇപ്പം ഞങ്ങൾ അന്ന് തുടങ്ങിയത് ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് റെസ്റ്റോറൻറ്റ്, അതിൽ നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് കിച്ചണും അമ്പത് square feet seating.
ഓ, Okay.
Minimum സ്പേസിൽ നിന്ന് മാക്സിമം ഔട്ട്പുട്ട്.
ആ,
ആ റെസ്റ്റോറൻ്റൊക്കെ ആ പ്ലാൻ ചെയ്തത് ആ ഒരു ഡിസൈനിലാണ് പ്ലാൻ ചെയ്തത്, ഓപ്പറേഷൻ സ്മൂത്ത് ആക്കാൻ വേണ്ടി. പിന്നെ അവിടെ നിന്ന് ഒരു മൂന്ന് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അത് ഒന്ന് വിപുലീകരിച്ചു.
ഓ,
ആലുവയിൽ തന്നെ വേറൊരു സ്ഥലത്തേക്ക് ഒരു അമ്പത് സീറ്റിങ്ങിനോളം വലുതാക്കി. ഇപ്പം ഞങ്ങളുടെ രണ്ടാമത്തെ ബ്രാഞ്ച് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് കാക്കനാട് ഓപ്പൺ ചെയ്തു.
ഇപ്പൊ ഇത് ഒരു ഷെഫ് ആവണം അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് ഈ മേഖലയിൽ വന്ന ഒരാളാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു ഹോട്ടൽ മാൻ?
ആഗ്രഹമുണ്ടായിരുന്നു. അതായത് റെസ്റ്റോറൻറ്റ് ഫീൽഡ് എനിക്ക് ഭയങ്കര പാഷൻ എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഓപ്പറേഷൻ ഫ്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ
ഒരു റെസ്റ്റോറൻറ്റ് ഓർഡർ എടുക്കുന്ന മുതൽ കസ്റ്റമറിൻ്റെ കയ്യിലേക്ക് തിരിച്ച് ഫുഡ് എത്തുന്ന വരെയുള്ള ഫ്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അത് പഠിത്തമായിട്ടും അതിനെ കൂടുതൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ ജോലി ചെയ്ത സ്ഥലത്താണ്.
ഓക്കെ,
ഒരു എം എൻ സി കമ്പനി ആയതുകൊണ്ടും അവരുടെ സ്റ്റാൻഡ് പ്രൊഫഷണലാണ്, അത് സിസ്റ്റമാറ്റിക്കാണ്.
കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് കാര്യം
എത്ര റഷ് വന്നാലും നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിലേക്ക് സിസ്റ്റം കൊണ്ട് അത് സിമ്പിൾ സിസ്റ്റമാക്കി മാറി.
അവരാ സിസ്റ്റത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
എത്ര ബിസി ആണെങ്കിലും സിമ്പിളാണ് അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ.
അതെ,
സാറിൻ്റെ വീഡിയോസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വീഡിയോസ് എന്ന് പറയുന്നത് സാർ റെസ്റ്റോറൻറ്റ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോസ് ഉണ്ട്. ഒരു മെനു എഞ്ചിനീയറിംഗ് എങ്ങനെ ചെയ്യാം, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സാറിനെ അട്രാക്ട് ചെയ്തത്.
നമ്മളിതൊരു ഇതേപോലെ.
I am a big fan of your work actually.
Thank you, thank you so much. ഭയങ്കര സന്തോഷം. എന്താണ് ഇത് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടുവന്നേക്കുന്നത്?
ഇന്ന് ഞങ്ങൾ ചെയ്തേക്കുന്ന ഒരു charcoal grill with continental sauce എന്ന് പറഞ്ഞു.
ഓക്കെ,
കോണ്ടി നമ്മുടെ ഒരു ഓൺ പ്രിപ്പറേഷൻ സോസാണ്.
ആ,
കുറച്ച് ഷെഷ്വാനും ചീസും ഫ്രഷ് ക്രീമും വരുന്നൊരു സോസാണ്. പിന്നെ അതിനകത്ത് ഷെഷ്വാൻ പറയുമ്പോൾ ചൈനീസാണ് എങ്കിൽ പോലും ഞങ്ങളിട്ടാണ് പേര് കോണ്ടിനെന്റൽ സോസാണ്, നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട്.
അതെ അതെ, ഓൺ പ്രൊഡക്റ്റ് ആണ്.
ഗ്രിൽഡ് എന്ന് പറഞ്ഞാൽ ചാർക്കോൾ ഗ്രിൽഡ് നമ്മുടെ ഓൺ മസാലയാണ്. ഒനിയൻ പേസ്റ്റ്, പിരിയമുളക് നമ്മുടെ ഓൺ മസാല വെച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് അത് ഗ്രില്ല് ചെയ്ത് അതിന് മുകളിലേക്ക് ചീസും ക്രീം വരുന്ന ഈ സോസ് മുകളിൽ ടോപ്പപ്പ് ചെയ്യും.
ഓക്കെ,
അതിന് കൂടെ തന്നെ ഞങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റി സാധനം, അധികം എങ്ങും കിട്ടാത്തൊരു പ്രോഡക്റ്റാണ് ജാതിക്ക മോക്ടെയിൽ, ജാതി മോക്ടെയിൽ എന്ന് പറയും.
ഓ, ഓക്കെ,
എൻ്റെ അമ്മയുടെ ഒരു പ്രിപ്പറേഷനാണ്. ഞങ്ങളൊരു പ്രോഡക്റ്റാക്കി മാർക്കറ്റിൽ ഇറക്കണമുണ്ട്, ബോട്ടിൽ ചെയ്ത്.
വാ.
അത് കാരണം കസ്റ്റമേഴ്സിന് കൊടുത്തു, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ ഡെയിലി ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ എനിക്ക് കുറച്ച് സിറപ്പായിട്ട് താ. അപ്പം അങ്ങനെ ഞങ്ങൾ ചെറിയ പ്ലാസ്റ്റിക്
ഏത് ടെൻഡർ ജാതിക്ക വെച്ചിട്ടാണോ അതോ തൊണ്ട് പച്ചയോ അതോ പഴുത്ത?
ജാതിക്കയുടെ തൊണ്ട് തൊണ്ട് എൻ്റെ വീട് ജാതിത്തോട്ടം നടക്കാം.
അതെ
കാ പൊട്ടി കായും പത്രിയും അപ്പൻ വിൽക്കും.
അതെ,
തൊണ്ട് പെറുക്കി ഞാൻ ജ്യൂസ് ഉണ്ടാക്കി ഞാൻ ഹോട്ടലിൽ വേസ്റ്റേജ് ഇല്ല.
ഓക്കെ, അങ്ങനെയാണ്, വേസ്റ്റേജ് ഇല്ല, അതാണ്.
ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അപ്പനേക്കാൾ കൂടുതൽ പൈസ ജാതിക്കുന്ന ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
അല്ലല്ലോ, ഇത്രയും വലിയൊരു ഫുഡൊക്കെ ഇരിക്കുമ്പോൾ നമുക്കിനി അത് ടേസ്റ്റ് ചെയ്യാം.